ആറാട്ടുപുഴ ശ്രീശാസ്താ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം ഒക്ടോബർ 3-ന് തുടങ്ങും. രാവിലെ 108 കരിക്കഭിഷേകം നടക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശൻ ഉദ്ഘാടനം ചെയ്യും.
വൈകിട്ട് കലാമണ്ഡലം രാമചാക്യാരുടെ ചാക്യാർകൂത്ത്, കൊല്ലം യവനികയുടെ നാടകം നേര്. 4-ന് രാത്രി 8:30-ക്ക് വടകര കാഴ്ച കമ്മ്യൂണിക്കേഷന്റെ നാടകം ശിഷ്ടം. 5-ന് വൈകിട്ട് 6:30-ക്ക് തായമ്പക, കോഴിക്കോട് നാടകസഭയുടെ നാടകം പഞ്ചമിപെറ്റ പന്തിരുകുലം. 6-ന് രാത്രി ആലപ്പുഴ സൂര്യകാന്തിയുടെ നാടകം കല്യാണം. 7-ന് വൈകിട്ട് ഗുരുവായൂർ ദേവസ്വത്തിന്റെ കൃഷ്ണനാട്ടം. 8-ന് വൈകിട്ട് 6:30-ക്ക് തായമ്പക, വടകര വരദയുടെ നാടകം അമ്മ മഴക്കാർ. 9-ന് വൈകിട്ട് 6:30-ക്ക് നൃത്തനൃത്യങ്ങൾ, തിരുവാതിരകളി. 10-ന് വൈകിട്ട് പൂജവെപ്പ്, ഹരികുമാർ ശിവന്റെ വയലിൻ ഫ്യൂഷൻ നൃത്തനൃത്യങ്ങൾ. 11-ന് വൈകിട്ട് 6:30-ക്ക് നൃത്തനൃത്യങ്ങൾ. 12-ന് രാവിലെ 7-ന് സംഗീതാർച്ചന, വൈകിട്ട് തോൽപ്പാവക്കൂത്ത്, ഓട്ടംതുള്ളൽ, നൃത്തനൃത്യങ്ങൾ. 13-ന് രാവിലെ 6-ന് എഴുത്തിനിരുത്തൽ, സമൂഹാക്ഷരപൂജ, സംഗീതാർച്ചന, വൈകിട്ട് ഫ്യൂഷൻ തിരുവാതിരക്കളി, ഓണക്കളി എന്നിവ നടക്കും. ദിവസവും ശ്രീലകത്ത് നെയ്വിളക്ക്, ചന്ദനം ചാർത്ത്, ചുറ്റുവിളക്ക്, നിറമാല എന്നിവയുമുണ്ടാകും.